അന്ന് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ വീണ്ടും നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾ ആനന്ദിക്കും. ആ ആനന്ദം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയുമില്ല. ആ ദിവസം വരുമ്പോൾ നിങ്ങളൊന്നും എന്നോട് ചോദിക്കുകയില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് ഭൗതികമായ ആവശ്യങ്ങൾ നിറവേറുന്നതിനു വേണ്ടി നമ്മൾ നിരന്തരമായി ദൈവത്തോട് അപേക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ ഇനിയും ദൈവികമായ ആനന്ദം പ്രാപിച്ചിട്ടില്ലെന്ന് പറയാം. സ്നേഹിത, ക്രിസ്തു ശിഷ്യന്മാർ ദൈവികാനന്ദം പ്രാപിച്ചവരായിരുന്നു. അതുകൊണ്ടായിരിക്കാം ക്ലേശങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നപ്പോഴും ഭൗതികമായ ആവശ്യങ്ങൾക്കായി അവർ യാചിക്കാതിരുന്നത്. അതുപോലെ കാരാഗൃഹത്തിൽ അകപ്പെട്ടപ്പോഴും കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ എന്ന് പൗലോസ് വിളിച്ചു പറഞ്ഞത്. അതെ, ഭൗതികമായ അനുഗ്രഹങ്ങളിലൂടെ ലഭിക്കുന്ന സന്തോഷം അസ്ഥിരമാണ്. എന്നാൽ ആത്മീയ അനുഗ്രഹങ്ങളിലൂടെ നമുക്കുണ്ടാകുന്ന ആനന്ദം അത് സുസ്ഥിരമാണ്. അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ട് മാത്രം ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് അത് സ്വന്തമാക്കാനാവില്ല. ആകയാൽ ആത്മീയ അനുഗ്രഹങ്ങളിലൂടെ ദൈവികമായ ആനന്ദം പ്രാപിക്കുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. എന്തെന്നാൽ സഹോദരരെ, സ്വാതന്ത്ര്യത്തിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഭൗതിക സുഖത്തിനുള്ള സ്വാതന്ത്ര്യമായി അതിനെ ഗണിക്കരുതെന്ന് മാത്രം. ഗലാത്യർ അഞ്ചിന്റെ പതിമൂന്ന് എന്നല്ലേ വചനം പറയുന്നത്.